ഒരുമനയൂർ പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കുടം കമിഴ്ത്തി കുത്തിയിരിപ്പ് സമരം സംഘടിപ്പിച്ചു. ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യമായ കുടിവെള്ളത്തിന് പരിഹാരം കാണാത്ത പ്രസിഡന്റിന്റെ ധിക്കാരം അവസാനിപ്പിക്കുക, മഴക്കാലത്ത് പോലും കുടിവെള്ളം കൊടുക്കാൻ സാധിക്കാത്ത പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക, പഞ്ചായത്തിലെ അധികാരികൾ കണ്ണു തുറക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ നടന്ന സമരം പ്രതിപക്ഷ നേതാവ് കെ ജെ ചാക്കോ ഉദ്ഘാടനം ചെയ്തു.
ഒരുമനയൂർ ഗ്രാമപഞ്ചായത്തിലെ മിക്ക വാർഡുകളിലും ഒരു തുള്ളി വെള്ളം ഏഹ്, കിട്ടുന്നില്ല. ഈ മഴക്കാലത്ത് പോലും തുള്ളി വെള്ളം കൊടുക്കാൻ പറ്റാത്ത ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇവിടെ ഭരിക്കുന്നത്. ഇത് നേരത്തെ പറഞ്ഞ മാതിരി എല്ലാ മാസം ആദ്യത്തെ ശനിയാഴ്ച ഈ താലൂക്ക് സഭ ഉണ്ടാവാറുണ്ട്. അവിടെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും അവിടെ വരുന്നതാണ്. ആ ഉദ്യോഗസ്ഥന്മാർ ആ മീറ്റിങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റിന് പോകാൻ പറ്റിയില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഇരിക്കുകയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിന് എന്ത് അ- അസൗകര്യം ഉണ്ടെങ്കിൽ ഇവിടുന്ന് ആരെങ്കിലും സ്റ്റാഫിനെ, അല്ലെങ്കിൽ സ്റ്റാഫല്ല, പഞ്ചായത്തിലെ മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരോ പഞ്ചായത്ത് മെമ്പർമാരോ ആരെങ്കിലും പറഞ്ഞ് ഈ വിവരം അവിടെ ധരിപ്പിക്കണ്ടല്ലേ? അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ പഞ്ചായത്തിലത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് വാർഡുകളിൽ വെള്ളത്തിന് പ്രശ്നമില്ലാത്തൊരു വാർഡ്, അവിടെയാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ വാർഡും. അപ്പോൾ അവിടെ ജനങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ വെള്ളം വരും. ഇവിടെ അതല്ല, ഈ മധ്യഭാഗത്ത്, അതുപോലെ തൈക്കടവ്, കുണ്ടേക്കടവ്, ഈ വില്ലേജിന്റെ പരിസരം, ഈ ഏഹ്, മറ്റേ മാങ്ങോട്ട് അമ്പലത്താഴം, അയോധ്യ നഗർ എന്നീ ഭാഗങ്ങളിലൊക്കെ രൂക്ഷമായ കുടിവെള്ള ക്ഷാമമാണ്. ഇത് എന്ത് പറഞ്ഞാലും എൻ എച്ച് ആയിക്കോട്ടെ, പഞ്ചായത്ത് പ്രസിഡന്റ് ആയിക്കോട്ടെ, ഇവിടെ കുടിവെള്ളത്തിന് വേണ്ടി കരുവന്നൂർ കുടിവെള്ള പദ്ധതി തടഞ്ഞ കേസിൽ പ്രതികളാണ് ഞങ്ങളൊക്കെ. അപ്പൊ അത് ചെയ്യാനുള്ള ഉത്തരവാദിത്വം പ്രസിഡന്റ് ചെയ്യുന്നില്ല. പ്രസിഡന്റ് പ്രസിഡന്റിന്റെ രീതിയിൽ പോകുന്നൊരു അവസ്ഥയാണ് ഇവിടെ വരുന്നത്. രണ്ടായിരത്തി പതിനാറിലെ കുടിവെള്ളത്തിന് വേണ്ടി ആ കരുവന്നൂർ കുടിവെള്ള പദ്ധതി തടഞ്ഞ കേസിലെ പ്രതികളാണ് ഞങ്ങൾ. ഇപ്പോൾ ആ കേസായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഇവിടെ കുടിവെള്ളത്തിന്റെ വിഷയത്തിലായിട്ടും ഇവിടുത്തെ ജനങ്ങളെ പ്രശ്നങ്ങൾക്ക് എന്നും യു ഡി എഫ് ഒപ്പം ഉണ്ടാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
U D F chairman Abdul Khader അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ കെ ആഷിദ, നഷ്ര മുഹമ്മദ്, ആരിഫ ജുഫൈർ, യു ഡി എഫ് ഭാരവാഹികളായ ഹമീദ് ഹാജി, നിഷാദ് മാളിയേക്കൽ, വി പി അലി തുടങ്ങിയവർ സംസാരിച്ചു. വിഷയത്തിൽ വാട്ടർ അതോറിറ്റിക്ക് പരാതി നൽകി.